അത്യന്തം ഹൃദയഭേദകമായ കാഴ്ചയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും രാവിലെ പങ്കുവയ്ക്കാനുള്ളത്. കുവൈറ്റിലെ മംഗഫിലെ അഗ്നിബാധയിൽ മരണമടഞ്ഞ 45 പേരുടെ ഭൗതികദേഹവുമായി വ്യോമസേനയുടെ പ്രത്യേക വിമാനമാണ് രാവിലെ നെടുമ്പാശ്ശേരിയിലെത്തിയത്. 23 മലയാളികളുടെ മൃതദേഹം ഇക്കൂട്ടത്തിലുണ്ട്. ഒപ്പം 7 തമിഴരുടെയും ഒപ്പം ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹം നെടുമ്പാശ്ശേരിയിൽ ഇറക്കിയതിന് ശേഷം വ്യോമസേന പ്രത്യേക വിമാനം ശേഷിക്കുന്നവരുടെ ഭൗതികദേഹവുമായി ഡൽഹിക്ക് മടങ്ങുകയും ചെയ്യും. മുഖ്യമന്ത്രി അടക്കമുള്ള പ്രമുഖർ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ്, അദ്ദേഹം വിമാനത്തിൽ ഓൾറെഡി ഉണ്ട്. എല്ലാ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പ്രമുഖരായിട്ടുള്ള നേതാക്കളും സാധാരണക്കാരുമടക്കം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനകത്തും പുറത്തുമായി അവസാന യാത്രയ്ക്കെത്തിയ പ്രവാസി മലയാളികളെ സ്വീകരിക്കാനെത്തിയിരുന്നു. 23 പേരുടെയും ഭൗതിക ദേഹം പൊതുദർശനത്തിന് വെച്ച ശേഷം ഗാർഡ് ഓഫ് ഓണർ നൽകിയതിന് ശേഷമായിരിക്കും അവരുടെ സ്വന്തം നാടുകളിലേക്ക് കൊണ്ടുപോവുക. മന്ത്രിമാരടക്കമുള്ള വലിയ സംഘം ഇപ്പോൾ നെടുമ്പാശ്ശേരിയിലുണ്ട്. മംഗഫിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നുള്ളൊരു വിവരം കൂടി പങ്കുവയ്ക്കാനുണ്ട്. 3 പേർ അറസ്റ്റിലായതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കെട്ടിടമുടമയുടെ അനാസ്ഥയടക്കമുള്ള കാരണങ്ങളാണ് പൊതുവെ പറയപ്പെടുന്നത്. അന്വേഷണം പുരോഗമിക്കുകയാണെങ്കിലും കിട്ടുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. അപ്പാർട്ട്മെന്റുകളെയും ഈ മുറികളെയും ഒക്കെ വേർതിരിക്കുന്ന ഭാഗങ്ങൾ തീപിടിക്കുന്ന വസ്തുക്കൾ കൊണ്ടാണ് പാർട്ടീഷൻ ചെയ്തിരുന്നത്. ഇവയ്ക്ക് തീപിടിച്ചതോടെ കനത്ത പുക ഉയർന്നു. രക്ഷപ്പെടാനായി ആളുകൾ ടെറസിന് മുകളിലേക്ക് വന്നു. ടെറസിന്റെ വാതിൽ പൂട്ടിയതിനാൽ അങ്ങനെ പുറത്തേക്ക് കടക്കാൻ സാധിച്ചില്ല. കനത്ത പുക ശ്വസിച്ചാണ് കൂടുതൽ ആളുകൾ മരിച്ചതെന്നും അന്വേഷണ സംഘത്തലവൻ കേണൽ സയ്യിദ് അൽ മൻസാവി പറഞ്ഞിരിക്കുന്നു. ശക്തമായ അന്വേഷണമാണ് ഇക്കാര്യത്തിൽ പുരോഗമിക്കുന്നത്. വിശദമായ വിവരങ്ങൾക്കായി അല്പസമയം കൂടി കാത്തിരിക്കണമെന്നും അദ്ദേഹം പറയുന്നു.